ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാടായ നാട് മുഴുവൻ കറങ്ങിത്തിരിഞ്ഞ് നിങ്ങൾക്ക് ആവശ്യമായ പല ചെടികളും വളരെ കുറഞ്ഞ റേറ്റിൽ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് കേട്ടോ NISHAGANTHI പലയിടങ്ങളിലും അന്വേഷിച്ച് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നല്ല പുതിയ പുതിയ ഡീലേഴ്സിനെ കണ്ടുപിടിച്ച് അവരുടെ കയ്യിൽ നിന്നും നമുക്ക് കിട്ടാവുന്നതിൻ്റെ പരമാവധി റേറ്റ് കുറഞ്ഞ രീതിയിൽ വാങ്ങിച്ചെടുത്തിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് പ്ലാന്റ്സ് എത്തിച്ചു തരുന്നത്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഇത്തരം റേറ്റുകളിലൊക്കെ ഇത്രയും നല്ല ചെടികൾ കിട്ടുമോയെന്ന് ഇഷ്ടം പോലെ പേര് നമുക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് മേടിച്ചവരും നമ്മളോട് ചോദിക്കുന്നുണ്ട്, നല്ല നല്ല പ്ലാന്റ്സാണോ, ഇത്രയും റേറ്റ് കുറവിലാണോ, ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മേടിച്ചിട്ടുണ്ട്, അപ്പോൾ അതിലൊക്കെ എത്രയോ നല്ല ഓർക്കിഡാണ് നിങ്ങളുടെ കൈകളിൽ നിന്നും കിട്ടുന്നത് എന്ന് പറഞ്ഞിട്ട് സന്തോഷമുണ്ട് കേട്ടോ നിങ്ങളെല്ലാവരുടെയും നല്ല നല്ല അഭിപ്രായങ്ങൾക്ക്. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഡീലേഴ്സിനെ നമുക്ക് കണ്ടെത്തിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഇതുപോലെയുള്ള പുതുമയാർന്ന ഒരുപാട് ചെടികൾ എത്തിക്കാനായിട്ട് കഴിയും. അപ്പോൾ അതിൻ്റെ നല്ലൊരു ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ 4-5 ഡീലേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ ഓർക്കിഡ് എടുക്കുന്നത്. അത് ഇന്ത്യക്കുള്ളിൽ നിന്ന് എടുക്കുന്നുണ്ട്, ഇന്ത്യക്ക് പുറത്തു നിന്നും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്തരം നല്ല നല്ല ആളുകളുടെ കയ്യിൽ നിന്നും എടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് നിങ്ങളുടെ കയ്യിലേക്ക് ഇത്രയും കുറഞ്ഞ റേറ്റിൽ ഈ ചെടികൾ തരാനായിട്ട് കഴിയുന്നത്. ഓരോ ദിവസത്തെയും പാക്കിങ്ങിനിടയിൽ നിന്നും നമ്മളെടുക്കുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നത്. കൂടാതെ പല കസ്റ്റമേഴ്സ് നമ്മളോട് പറഞ്ഞു, ഞങ്ങൾ പ്ലാന്റ് മേടിക്കാനായിട്ട് പേയ്മെൻറ്റ് ചെയ്താലും ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിയാതെ നമുക്ക് പ്ലാന്റ്സ് എത്താറില്ല എന്ന്. പക്ഷേ NISHAGANTHI അങ്ങനെയല്ല. ഞങ്ങളിൽ നിന്നും പേയ്മെൻറ്റ് മേടിച്ചതിന് ഒരു ദിവസം കൊറിയർ അയക്കാനുള്ള ആ ഒരു ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞ് അടുത്ത ദിവസം ഞങ്ങളുടെ കൈകളിലേക്ക് നല്ല നല്ല ചെടികൾ എത്തിക്കുന്നു എന്ന് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ സന്തോഷമാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ചെടികൾ വാങ്ങിച്ചവർക്ക് അറിയാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും നമ്മുടെ ഡീലിങ്സ് എങ്ങനെയാണ് എന്നുള്ളത്. ഇന്ന് മാർച്ച് 7-ാം തീയതിയാണ് കേട്ടോ, വ്യാഴാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മാർച്ച് 8-ാം തീയതി ഇനി ശിവരാത്രിയാണ്, വെള്ളിയാഴ്ച. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് മാത്രമേ നമ്മളിനി പ്ലാന്റ്സ് അയക്കുള്ളൂ കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച നമുക്ക് നോർമൽ പ്ലാന്റ്സിൻ്റെ ലോഡ് വരുന്ന ദിവസമാണ്. അപ്പോൾ പരമാവധി തിങ്കളാഴ്ച അയക്കാനായിട്ട് നോക്കാം. അല്ലാത്ത ഓർഡർ എടുക്കുന്നതെല്ലാം നമ്മൾ ചൊവ്വാഴ്ചകളിലാണ് ഇനി അയക്കുള്ളൂ കേട്ടോ. അപ്പോൾ ചൊവ്വാഴ്ചകളിലൊക്കെ അയക്കുകയാണെങ്കിൽ അത് ബുധനാഴ്ചയായിട്ട് നിങ്ങളെല്ലാവരുടെ കൈകളിലേക്കും പ്ലാന്റ്സ് എത്തുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ ചാനലിനകത്ത് ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് എങ്ങനെ ആരോഗ്യമുള്ളതാക്കിയെടുക്കാം എന്നതിനെ സംബന്ധിച്ചിട്ട് നമ്മൾ വീഡിയോസ് ഇങ്ങനെ ചില ദിവസങ്ങൾ ചെയ്തിടുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മളെപ്പോഴും ഈ കുഞ്ഞു കുഞ്ഞു ചെടിയിൽ പൂക്കൾ വരാനുള്ള മരുന്നടിച്ചിട്ട് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാതെ നമ്മുടെ ചെടീനെ കരുത്തോടെ നിർത്തുക. അങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം മാത്രം പൂവിടാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മതി കേട്ടോ. അതല്ല ഈ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ പൂവിടിപ്പിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു തവണ മാത്രം നമുക്ക് പൂവ് തരും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ മനസ്സിലാക്കി എടുത്തിട്ട് വേണം കേട്ടോ നമ്മുടെ ചെടിയുടെ പരിപാലനത്തിലേക്കൊക്കെ കടക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.